തമിഴ്നാട് വാൽപ്പാറയിൽ വയസ്സുകാരിയെ പിടികൂടിയ പുലി വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങി കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പുലി വീണ്ടും ഇരയെ തേടിയെത്തിയപ്പോൾ കൂട്ടിൽ അകപ്പെട്ടത് ഇക്കഴിഞ്ഞ ഇരുപതാം തീയതി വൈകിട്ടോടെയാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ തോട്ടം തൊഴിലാളി ദമ്പതികളുടെ മകൾ വയസ്സുള്ള റോഷ്നിയെ പുലി കടിച്ചുകൊണ്ടുപോയത് അന്ന് രാത്രി വരെ തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായിരുന്നില്ല ഒടുവിൽ പിറ്റേന്ന് രാവിലെ മുതൽ ഡോഗ് സ്ക്വാഡിനെയും ഡ്രോണിന്റെയും സഹായത്തോടെ നടത്തിയ തിരച്ചിലിനൊടുവിൽ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വീടിന് സമീപത്തുള്ള തേയിലത്തോട്ടത്തിൽ നിന്നും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത് പാതിയിൽ അധികം ഭക്ഷിച്ച നിലയിലായിരുന്നു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത് അന്ന് തന്നെ വനംവകുപ്പ് നരഭുജി പുലിയെ പിടികൂടാനായി കൂട് സ്ഥാപിച്ചിരുന്നു ഈ കൂട്ടിലാണ് ഇപ്പോൾ പുലി കുടുങ്ങിയത് നാളുകൾക്ക് മുൻപും ഇതേ പ്രദേശത്ത് തേയിലത്തോട്ടത്തിൽ അമ്മയ്ക്കൊപ്പം നിന്നിരുന്ന കുട്ടിയെ പുലി പിടികൂടി കൊലപ്പെടുത്തി വനാതിർത്തിയിൽ ഉപേക്ഷിച്ചിരുന്നു നിരന്തരം വന്യജീവി ആക്രമണം ഉള്ള പ്രദേശമാണ് വാൽപാറ